ഹലോ ഗൈസ്, നമ്മളിന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വെൽവെറ്റ് ഫാബ്രിക്കിൽ ജിഗോട്ട് സ്ലീവിൽ ചെയ്യുന്ന ഒരു ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ 3 പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ടോപ്പ് പാർട്ടാണ്. ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. മെഷർമെൻറ്റ്സ് എല്ലാം സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ്സിലാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ടോപ്പ് പാർട്ടിൽ 4 ഫോൾഡഡ് ആക്കി വെച്ചിട്ടുള്ള ടോപ്പ് പാർട്ടിൽ നെക്ക് വിഡ്ത്ത് നമ്മളൊരു 2.5 ഇഞ്ചസാണ് എടുക്കുന്നത്. നെക്ക് ലെങ്ത്ത് ഒരു 3 ആയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് ഒരു 2.5 നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ ഫ്രോക്കിൻ്റെയും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മതി. മാർക്ക് ചെയ്തെടുത്ത നെക്ക് പോർഷൻസ് ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷനിലെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബോട്ടം പാർട്ടാണ്. 19 ഇഞ്ചസാണ് നമ്മൾ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഒരു 30 ഇഞ്ചസ് വിഡ്ത്തുള്ള ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നോർമൽ പ്ലീറ്റ്സ് വെച്ച് നമ്മൾ ടോപ്പ് പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ്.
നമ്മുടെ ചെസ്റ്റ് പോർഷന്റെ അവിടെ നിന്നാണ് പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ ഒരു 2 ഇഞ്ച് താഴ്ത്തി ഒരു ആം ഹോളിന്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്ലീവിന്റെ മെറ്റീരിയലാണ്. നമ്മളത് 4 ഫോൾഡായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സ്ലീവ് ലെങ്ത് എത്രയാണോ അതിൽ നിന്ന് ഒരു 10 ഇഞ്ചസ് എക്സ്ട്രാ നമ്മൾ മുകളിലോട്ട് ഈ ജിഗോട്ട് സ്ലീവിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നമ്മൾ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് വല്ലാണ്ട് കൂടിപ്പോവും. സോ നമുക്ക് വേണ്ട, ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. നമുക്ക് വേണ്ട ലെങ്ത്തിനേക്കാളും ഒരു 10 ഇഞ്ചസ് നമ്മൾ മുകളിലോട്ട് മാർക്ക് ചെയ്യണം. അവിടെ നിന്നാണ് നമ്മൾ സ്ലീവിന്റെ ഷേപ്പ് വരച്ചെടുക്കേണ്ടത്. ആ ലെങ്ത്ത് മാർക്ക് ചെയ്തതിൽ നിന്ന് എക്സ്ട്രാ മുകളിലോട്ടൊരു 10 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ജിഗോട്ട് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടത് 12 ഇഞ്ചസ് ആയിരുന്നു. നമ്മൾ 22 inches total length fabric എടുത്തിട്ടുണ്ട്. ഇതിന്റെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്ത് ഒരു 4 ഇഞ്ചസ് ലെങ്ത്തിൽ ഒരു നെറ്റ് ഫാബ്രിക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേ സെയിം മെറ്റീരിയൽ തന്നെ അതിന്റെ നെക്ക് പോർഷനിലും നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ തന്ന റെഫറൻസ് പിക്കിൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മളിതായതൊരു 4 ഫോൾഡായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫാബ്രിക്കിന്റെ ബേസ് പോർഷൻസ് നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ടോപ്പ് പോർഷൻസ് ആണ്. അതിലേക്ക് നമ്മളൊരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്ലീവ് എന്നിട്ടാണ് നമ്മൾ ആ ലേസ് ഫാബ്രിക് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വെച്ചേക്കുന്നതിന്റെ ബോട്ടം പോർഷൻ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ജിഗോട്ട് സ്ലീവ് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ജിഗോട്ട് സ്ലീവിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിന്റെ ലാസ്റ്റിൽ കസ്റ്റമർ ഇട്ട ഫോട്ടോയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്ലൂ വെൽവെറ്റ് ഫാബ്രിക് ആണ്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നേക്കുന്ന ഫോട്ടോ.